ഇതേപോലത്തെ ചെറുപഴം കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒരു നല്ലൊരു recipe ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ recipe യാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ കുട്ടികളെന്തായാലും കഴിച്ചോളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മളെ recipe യിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നമുക്ക് ഒരു അരമുറി തേങ്ങ ഇതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങാപ്പാലെടുക്കുക. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് കുറേ തേങ്ങാപ്പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അരയച്ച ഗ്ലാസ് ഒഴിച്ചിട്ട് നമുക്ക് ഇതിലുള്ള പാല് മുഴുവനായിട്ടും നല്ലോണം പിഴിഞ്ഞ് ഇത്ര മതിയാവും കേട്ടോ. ഇതാ ഈ കാണുന്നില്ലേ ഈ ഒരു പാത്രത്തിൽ ഇതിപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലുണ്ടാവും, അത്രയും അത്ര മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുന്നേരാണ് നല്ല കട്ടിക്ക് തന്നെ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല കട്ടിയിലാണ് പാലിരിക്കുന്നത്. അപ്പോൾ അത് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളെ പഴം നമ്മൾ ഇതേപോലെ ഒന്ന് എന്താ തൊലി ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഏത് പഴമായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാനിവിടെ അഞ്ച് പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ എടുക്കട്ടോ, ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടൊക്കെ ചെയ്യാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു പഴം അതിനുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പഴം കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പഴം കൊണ്ട് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴം ഒന്ന് ഞാൻ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ ഇത് മിക്സിൻ്റെ ജാറിൽ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതുപോലെ ചെയ്താൽ മതി. മിക്സിൻ്റെ ജാറിൽ അടിച്ച് കഴിഞ്ഞാൽ നല്ലോണം അടി അരഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ ചെയ്താൽ നമുക്ക് അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കാൻ കിട്ടും. മുഴുവനായിട്ടും ഞാൻ ഇതേപോലെ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു സൈഡിൽ.
ഇനി ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഏകദേശം കണക്ക് പറയുകയാണെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊന്ന് ഞാൻ ചെറുങ്ങനൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഒന്ന് കളറൊന്ന് മാറി വന്നോട്ടെ. ഈ തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ പഞ്ചസാരയും നല്ല നെയ്യൊക്കെ ഒന്ന് മിക്സായിട്ടൊന്ന് വന്നോട്ടെ. അപ്പോഴാണ് ഈ ഒരു recipe ക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പഞ്ചസാരൻ്റെ കളർ ഇവിടെ മാറി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനായി കിട്ടിയാൽ മതി. നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പച്ച മണം പോകുന്നത് വരെ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഴയിലേക്ക് കടന്നിട്ട് നല്ലോണം ഒന്ന് വാടി വന്നോട്ടെ, എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് നമുക്ക് recipe ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാരയും തേങ്ങയും അതുപോലെ തന്നെ നെയ്യും എല്ലാം കൂടി മിക്സ് ആകുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കുറച്ച് നേരം നേരം. നമ്മളെ പഴം ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, വെന്ത് നല്ലോണം കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് സൂചിപ്പൊടിയാണ്, റവയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. റവയും പഴവും എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിപ്പോൾ ഏത് റവ ആയാലും കുഴപ്പമില്ല കേട്ടോ, വറക്കാത്ത റവ ആയാലും കുഴപ്പമില്ല, വറുത്ത റവ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതാ ഞാൻ ഈ ഒരു തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. നിങ്ങളെ കയ്യിൽ തേങ്ങാപ്പാലില്ലെങ്കിൽ പശുവും പാലെടുത്താലും മതി കേട്ടോ, അല്ലെങ്കിൽ പാൽപ്പൊടി കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഏതായാലും ഏതാ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. അപ്പോൾ ഇതാ ഞാനിവിടെ തേങ്ങാപ്പാലാണ് എടുത്തത്, ഒന്ന് കറക്റ്റ് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഏലക്ക ചേർത്ത് കൊടുത്തിനു കേട്ടോ. അതിനോട് പറയാൻ വിട്ടുപോയതാണ്, കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനിപ്പം ചൂടൊന്ന് തണിഞ്ഞോട്ടെ. എല്ലാം കൂടി മിക്സായിട്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിരുന്നു ഈ ഒരു തേങ്ങാപ്പാൽ ഈ ഒരു സൂചിപ്പൊടിയിലേക്ക്. ഇപ്പോൾ ഇത് ഒന്ന് ചൂടൊന്ന് ആറാൻ വെക്കാം. ചൂട് തണിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ആക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഉരുളകൾ എന്താ നമ്മളെ ലഡു പോലൊക്കെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉരുട്ടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഓരോന്നോരോന്ന് ഇതേപോലെ ഉരുളകളാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ recipe ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്തതും കൂടി ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇതേപോലെ മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുക്കട്ടെ. ഇതാ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കടിക്ക് എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.